പ്രിയപ്പെട്ടവരെ, ഇതാണ് vallarpadam Basilica ചർച്ച് എന്നറിയപ്പെടുന്ന പുരാതനമായിട്ടുള്ള പള്ളി. Kochi യിൽ നിന്നും നാല് കിലോമീറ്റർ പടിഞ്ഞാറോട്ട് മാറി ഗോശ്രീ പാലങ്ങൾ കടന്നാണ് നമ്മളിവിടെ എത്തിച്ചേരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാലില് പരിശുദ്ധാത്മാവിൻ്റെ പേരിൽ, ഹോളി സ്പിരിറ്റിൻ്റെ പേരിൽ പോർച്ചുഗീസുകാർ സ്ഥാപിച്ച പള്ളിയാണ് ഇത്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറിലെ വെള്ളപ്പൊക്കത്തിൽ ഈ പള്ളി മുഴുവനായി തകർന്നുപോയി. ഇവിടെയുണ്ടായിരുന്ന വിമോചനനാഥയുടെ ചിത്രം ഒഴുകിപ്പോകുകയും ചെയ്തു. അന്ന് രാമൻ പാലിയത്തച്ഛനാണ് ഈ ചിത്രം വീണ്ടെടുത്ത് നൽകിയതും അവിടെ വീണ്ടും ഒരു ദേവാലയം പണിയാനുള്ള സൗകര്യമൊക്കെ ഉണ്ടാക്കി കൊടുത്തതും. ഈ ദ്വീപിലെ ക്രിസ്ത്യൻ ദേവാലയത്തിൽ ഒരു വർഷത്തിൽ ഒരു കോടിയോളം ആളുകൾ ഇപ്പോഴും തീർത്ഥാടനത്തിനായി വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. our lady of ransom എന്നറിയപ്പെടുന്ന ഈ പള്ളി, അത് അല്ലെങ്കിൽ വിമോചനനാഥയുടെ പള്ളി, ഇത് ദേശീയ തീർത്ഥാടന കേന്ദ്രമാണ്. ഇവിടെ ഈ കുരിശിന് ചുറ്റും ഇങ്ങനെ ചൂലുകൊണ്ടടിക്കുന്നത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്. ഇവിടുത്തെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ഒരാൾക്ക് പൂർണ്ണമായ ദണ്ഡവിമോചനം കിട്ടുമെന്നാണ് ഇവിടുത്തെ വിശ്വാസം. ഈ വിശ്വാസം പ്രഖ്യാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലെ ലിയോ പതിമൂന്നാം പതിമൂന്നാം മാർപ്പാപ്പയാണ്. ഇതിനൊക്കെ അപ്പുറത്ത് ഇവിടെ വരുമ്പോഴുള്ള ഒരു ആംബിയൻസ് ഉണ്ടല്ലോ, ഇവിടുത്തെ നടുമുറ്റവും ഇവിടുത്തെ ഈ ഭംഗിയുള്ള കല്ലുകൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന ഈ ഗ്രൗണ്ടൊക്കെ ഉണ്ടല്ലോ, ഈ ഫ്രണ്ട് ഏരിയ വളരെ രസമാണ് കാണാനായിട്ട്. പള്ളിക്കകത്തേക്ക് കയറിയില്ല, കാരണം അവിടെ വിശുദ്ധ കുർബാന നടക്കുന്നുണ്ടായിരുന്നു. നമുക്കവിടെ പോയിട്ട് ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ഡിസ്റ്റർബൻസ് ഉണ്ടാക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് പുറമേയുള്ള കാഴ്ചകളൊക്കെ ഒപ്പിയെടുത്തിട്ട് തിരിച്ചു പോകാനുള്ള പരിപാടിയാണ് നമ്മുടെ K S R T C ടൂറിൻ്റെ ഭാഗമായിട്ട് സാഗരറാണിയിൽ പോയി തിരിച്ചു വരുന്ന വഴിയാണ് നമ്മളിവിടെ vallarpadam പള്ളിയിൽ സന്ദർശിക്കുന്നത്. ഇനി നമ്മൾ പോകുന്നത് അടുത്ത സ്ഥലമെന്ന് പറയുന്നത് നമ്മുടെ Vypin, puthuvypin ബീച്ചിലേക്കാണ് അടുത്ത യാത്ര.
Vypin കടലോരത്തുള്ള ലൈറ്റ് ഹൗസാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇത് ഇവിടെ ആളുകൾ വന്നിറങ്ങുന്ന സ്ഥലമാണ്. ഓട്ടോറിക്ഷകളും വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഗേറ്റിനുള്ളിലൂടെ നമ്മൾ കടലോരത്തേക്ക് നടക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ കടൽ കാഴ്ചയല്ലാതെ, കടലോര കാഴ്ചയല്ലാതെ പ്രത്യേകിച്ച് ഒന്നുമില്ല. എങ്കിലും എത്ര പ്രാവശ്യം കടൽ കണ്ടാലും മതി വരാത്തവരാണ് നമ്മൾ, അല്ലേ? വീണ്ടും വീണ്ടും പോയിട്ട് കടലോരത്തെ കാറ്റ് കൊണ്ടിരിക്കാനും ആ കടൽ വെള്ളത്തിൽ ഒന്ന് കാല് നനയ്ക്കാനും കൊതിക്കാത്തവരാരാണ്? അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പല ബീച്ചിലും ഞാൻ പോയിട്ടുണ്ടെങ്കിലും ഇത് ആദ്യമായിട്ടാണ് പുതുവൈപ്പിനിലെ ബീച്ചിലേക്ക് വരുന്നത്. എല്ലാ കടലോരത്തും കാണുന്ന അതേ കാഴ്ചകൾ തന്നെ. ആളുകൾ പട്ടം പറപ്പിക്കുന്നു, എറുമ്പുകൾ പോലെ ഇങ്ങനെ ആളുകൾ അവിടെ ഇങ്ങനെ കടലോരത്ത് ഇങ്ങനെ കൂടി നിൽക്കുകയാണ്. വീണ്ടും വീണ്ടും കടൽ കാണണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഈ വീഡിയോ എടുത്ത് കാണുന്നത് നല്ലതാണ്. കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കാണാത്ത കാഴ്ചകൾ ഒന്നുമില്ല. കടലിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരം കാണുന്ന എല്ലാ കാഴ്ചകളും, കടലോരത്ത് കാല് നനയ്ക്കുന്നതും കുളിക്കുന്നതും തിരയ തിരയിലിങ്ങനെ കളിക്കുന്നതും അങ്ങനെ എല്ലാ കാഴ്ചകളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒട്ടും മടുപ്പില്ലാതെ നമുക്ക് വീണ്ടും വീണ്ടും കാണാവുന്ന കാഴ്ചകൾ തന്നെയാണ് ഇവയെല്ലാം. കടൽ എന്നും നമുക്കൊരു അത്ഭുതമായിരുന്നു അല്ലേ? കടലിൻ്റെ ഈ വലിപ്പവും പെരുപ്പവും ഈ തിരയടിയുമെല്ലാം നമുക്കെന്നും ഒരു അത്ഭുതം തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും എപ്പോഴും കടൽ കാണാനായിട്ട് ആഗ്രഹിക്കുന്നു. കുറേ പേർക്ക് കടലെന്ന് പറയുന്നത് ഉപജീവന മാർഗമാണ്, ജീവിതമാർഗമാണ് അവർക്ക്. ഈ കടൽ കൊണ്ട് ജീവിതം പടുത്തുയർത്തുന്നവരും അതുപോലെ ജീവൻ നഷ്ടപ്പെടുന്നവരുമൊക്കെ ഒരുപാടുണ്ട്. ഈ Kochi കാണാൻ വരുന്നവർ ഇത്തരം കടലുകൾ കാണാതെ പോകുക എന്ന് പറഞ്ഞത് വളരെ അപൂർവമാണ്. Kochi എന്ന് പറഞ്ഞാൽ തന്നെ കടലിൻ്റെ ചാരെ കിടക്കുന്ന റാണിയാണ് അല്ലേ Kochi. അങ്ങനെയല്ലേ പറയാറ് നമ്മൾ? അറബിക്കടലിൻ്റെ റാണി എന്നാണ് Kochi യെ വിശേഷിപ്പിക്കാറ്. അതുകൊണ്ടാണത്രേ ഈ റാണിയെ കാണാൻ വരുന്നവർ Kochi കണ്ടവർക്ക് അച്ചി വേണ്ട എന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. ഞങ്ങളുടെ ട്രിപ്പിൽ വന്നിരിക്കുന്ന പലരും ഇവിടെ പല കാര്യങ്ങളിൽ വ്യാപൃതരാണ്. കുറച്ച് പേര് കടലിൽ കുളിക്കുന്നുണ്ട്, കുറച്ച് പേര് കടൽ കണ്ടങ്ങനെ ഇരിക്കുന്നുണ്ട്, കുറേ പേര് ഫോട്ടോ ഷൂട്ടിങ്ങിലാണ്, കുറേ പേര് ഊഞ്ഞാലാടുന്നു. അങ്ങനെ പലരും പല ഇതിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഈ കടൽ കാഴ്ചകളല്ലാതെ പ്രത്യേകിച്ച് ഇവിടെ ഒന്നും കാണിക്കാനില്ല. അതുകൊണ്ട് അത് തന്നെ വീണ്ടും വീണ്ടും കാണിക്കുകയാണ്. മതിവരെ കാണുക ഈ കാഴ്ചകൾ.
ബൈബിൾ വായിക്കുകയാണോ? അല്ല, ബൈബിളല്ലേ?
ബൈബിളല്ല, എന്നതായിട്ട് ബന്ധപ്പെട്ടതാണ്.
ബന്ധപ്പെട്ടതാണ് എനിക്ക് തോന്നി. ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ജിജോ ബായി ആയിരുന്നു അത്. ആ ഒരുത്തൻ അവിടെ കുറേ നേരമായിട്ട് മണലപ്പം ഉണ്ടാക്കി കളിക്കുന്നുണ്ട്. ഒരുപാട് അപ്പം ഉണ്ടാക്കുന്നുണ്ട്. ആ ഇവരെല്ലാവരും ഞങ്ങളുടെ കൂടെ ട്രിപ്പിലുള്ള അംഗങ്ങളാണ്. ഇവിടെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് അവർ തയ്യാറ തയ്യാറെടുക്കുകയാണ്. തിരിച്ച് നടക്കുകയാണ്. അങ്ങ് അകലെ ഒരു ലൈറ്റ് ഹൗസ് കണ്ടോ അവിടെ? റെഡ് അതുപോലെ തന്നെ വൈറ്റ് കളറിലിങ്ങനെ വലിയൊരു ലൈറ്റ് ഹൗസ് ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ട്. അവിടേക്കൊന്ന് പോകണമെന്നുണ്ട്. ഈ മരച്ചുവട്ടിലെ ഈ മരച്ചുവട്ടിൽ രണ്ട് മൂന്ന് ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ട് ഈ കാറ്റാടി മരത്തിൽ. അതിൽ ഊഞ്ഞാലാടി കളിക്കുകയാണ് ഞങ്ങളുടെ ടീം അംഗങ്ങളൊക്കെ. ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ രാജൻ ചേട്ടനാണ് ഊഞ്ഞാലാട്ടുന്നത്. മാലതി ചേച്ചീനെ ഊഞ്ഞാലാട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഒരു ട്രാൻസ്ഫോമർ ടീമാട്ടോ അവർ, ഈ രാജൻ ചേട്ടനും ആളുടെ വൈഫും. കാര്യം എന്ന് വെച്ചാൽ ഇവർക്ക് റിട്ടയേർഡ് ലൈഫാണ്, ശരിക്കും എൻജോയ് ചെയ്യുന്ന ആളുകളാണ്. ഒരു രക്ഷയില്ല, മുട്ടാൻ പറ്റില്ല, അതുപോലത്തെ ടീമാണ്. നല്ല രസമായിരുന്നു അവർ നമ്മുടെ ബസ്സിൽ, നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ പുതുവൈപ്പിൻ ദ്വീപിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് ഈ വിളക്കുമാടം അല്ലെങ്കിൽ ലൈറ്റ് ഹൗസ് സ്ഥാപിക്കുന്നത്. ഇതിനു മുൻപ് ഇത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് മുതൽ നമ്മുടെ ഫോർട്ട് Kochi യിലുണ്ടായിരുന്നു. പിന്നെ ഇങ്ങോട്ട് ഇത് ഷിഫ്റ്റ് ചെയ്ത് പലപ്പോഴായിട്ട് പുതുക്കി പണിയുകയും ഷിഫ്റ്റ് ചെയ്തിട്ടാണ് ഈ വിളക്കുമാടം ഇപ്പോഴത്തെ അവസ്ഥയിലുള്ളത്. നാൽപ്പത്താറ് മീറ്ററാണ് ഇതിൻ്റെ ഉയരം. വൃത്താകൃതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ലൈറ്റ് ഹൗസിൽ ഇരുപത്തെട്ട് നോട്ടിക്കൽ മൈൽ ദൂരത്തു നിന്നും കാണാവുന്ന ലൈറ്റാണുള്ളത്. ഇതിൻ്റെ റേഞ്ച് അത്രയ്ക്കാണ്, ഇതിൻ്റെ വെട്ടം കാണാൻ പറ്റും. ഇരുപത് സെക്കൻഡിൽ നാല് പ്രാവശ്യമാണിത് കത്തുന്നത്, ഇതിൻ്റെ ലൈറ്റ് ഉണ്ടാവുന്നത്. ഇതിൻ്റെ മേലെ നോക്കിയുള്ള വ്യൂ ആണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. വളരെ മനോഹരമാണ്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ ചാർജ് അവർ മേടിക്കുന്നത്. സീനിയർ സിറ്റിസന് പത്ത് രൂപയും കുട്ടികൾക്ക് പത്ത് രൂപയും വാങ്ങുന്നു. മറ്റുള്ളവർക്ക് ഇരുപത് രൂപ. ഇങ്ങോട്ട് കയറാനായിട്ട് ലിഫ്റ്റ് ഉണ്ട് കേട്ടോ. ഈ നാൽപ്പത്താറ് മീറ്റർ ഉയരത്തിലേക്ക് കോണി കയറി വരുമൊന്നും വേണ്ട, ലിഫ്റ്റ് ഉണ്ട്. നല്ല കാഴ്ചയാണ് ഇതിൻ്റെ മേലെ നിന്ന് കഴിഞ്ഞാൽ. അവിടെ കണ്ടോ ഒരു വീട് കണ്ടോ, ഒരു പള്ളി, ഇതൊക്കെ സൂം ചെയ്ത് നോക്കിയാൽ അങ്ങനെ കാണാൻ പറ്റും. Vypin മുഴുവൻ കാണാം, Eranakulam കാണാം. അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ചു പോകുകയാണ്. ഈ യാത്ര അവസാന ഘട്ടത്തിലേക്കാണ്. വൈകുന്നേരമായിരിക്കുന്നു, തിരിച്ചു പോകുകയാണ്. അപ്പോൾ ഈ ഒരു ദിവസത്തെ ഈ ട്രിപ്പിൽ Kochi യിലെ കായൽ കാഴ്ചകളും കടൽ കാഴ്ചകളുമെല്ലാം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചുകൊണ്ട് ഈ പാലവും കടന്ന് പതുക്കെ തിരിച്ച് ചാലക്കുടിയിലേക്ക് നീങ്ങുകയാണ്. ബസ്സിലിരുന്ന് കിട്ടിയ അസ്തമയ സൂര്യൻ്റെ അതിമനോഹരമായ വർണ്ണക്കാഴ്ചകൾ കൂടി ഈ വീഡിയോയുടെ കൂടെ ആഡ് ചെയ്തുകൊണ്ട് നമ്മുടെ വീഡിയോ അവസാനിക്കുകയാണ്. പ്രത്യേകം എപ്പോഴും പറയണമെന്നില്ലല്ലോ, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ JOBZ travel VLOG. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ബ ബായ്.